ഈശ്വരോ, ഇതെന്തൊരു പാട്! ഇങ്ങനെയൊന്നും അല്ലടാ.
ഏയ്, ഒരു ലോറി കൊള്ളാനുള്ള സാധനമായിട്ട് വന്നിട്ട് ഇവന്മാര് എന്തോന്ന് കാണിക്കണം?
ഇവന്മാർ എവിടുന്ന് ചാടിയ വട്ടന്മാരാണ്.
പുല്ല്, ഇത് ഊരാനും പറ്റില്ലല്ലോ. ചേട്ടാ, കൊത്തു പൊറോട്ട ഉണ്ടോ?
ഉണ്ട്, എത്ര എണ്ണം വേണം?
അല്ലെങ്കിൽ വേണ്ട അണ്ണാ. അവിടെ കേറേ. ഡേയ്, അല്ലെങ്കിൽ നമുക്ക് രണ്ട് ദോശ എന്നിട്ട് പോയാലോ?
ഓ, തിന്നാ ചേട്ടാ.
എന്നാ പിന്നെ ഒന്നും കൂടെ ഇറങ്ങും അങ്ങോട്ട്. ചേട്ടാ, ദോശയുണ്ടോ?
ഏയ്, ദോശയില്ല ഏട്ടാ. പൊറോട്ട, പൊറോട്ടി, അപ്പം, പിന്നെ ഷവർമ, ഷവായ, അൽഫാം.
എന്നാ ഇത്രയും നേരം വലിച്ചിറക്കിയാ നിങ്ങളെ നോക്കിക്കൊണ്ടിരുന്നാലേ? ഇറങ്ങും മുമ്പേ പറഞ്ഞുകൂടായിരുന്നാ?
അതിന് താഴെ ഇറങ്ങണ എന്തിനാണെന്ന് എനിക്കറിയാമോ? നേരത്തെ അവിടെ ഇരുന്ന് ചോദിച്ചെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു. അല്ലെങ്കിൽ നേരത്തെ ഇറങ്ങി വന്നപ്പോ ചോദിക്കാത്തത്?
നീ വാടേ, സാധനങ്ങളെല്ലാം വലിച്ചു കേട്ടോ, ഞങ്ങൾ പോവാടേ.
എന്തോ സ്വഭാവം അവന്മാരേക്കാ. ഉള്ള സാധനം ഒന്നും വേണ്ട, ഇല്ലാത്ത സാധനം എല്ലാം വേണം.
അതങ്ങനെ തന്നെ, ഒരു കട നടത്തുമ്പോ എന്തെല്ലാം സഹിക്കണം. ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്. ഉള്ള സാധനം ഒന്നും വേണ്ടേ താനും. അഥവാ ഉള്ള സാധനം വാങ്ങിച്ചോണ്ട് പോയാലാ അതിനൊരു 100 കുറ്റവും കുറവും കണ്ടുപിടിച്ചോണ്ട് വരും.
അണ്ണാ, ഇയാൾക്ക് തലയ്ക്ക് വല്ല ഓളം ഉണ്ടാ?
പിന്നെ അല്ലാതെ. ഇവിടെ രണ്ടു പ്രാവശ്യം കൊണ്ടിറങ്ങേണ്ട വല്ല കാര്യമുണ്ടാ? അതിന്റെ മോളിൽ ഇരുന്ന് ചോദിച്ചാൽ നമുക്ക് പറയാന്നുള്ളതല്ലേ ഉള്ളൂ. വേറെ മണ്ടായി.